Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ വാടകയുമായി ബന്ധപ്പെട്ട് നടന്ന കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ബഹളം. നഗരസഭയ്ക്ക് ബാധ്യതയാകുമെന്നാരോപിച്ച് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ വാടക നിശ്ചയിച്ചതിനെ ചൊല്ലിയാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം നടന്നത്. LDF BJP അംഗങ്ങൾ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകി. ലീഗിലെ 5 അംഗങ്ങളും 2 LDF കൗൺസിലർമാരും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. കെട്ടിടത്തിലെ താഴത്തെ നിലയിലുള്ള മുറികൾക്ക് പ്രതിമാസം 25,000 രൂപയും മുകളിലുള്ള മുറികൾക്ക് 12,500 രൂപയും വാടകയായി ഈടാക്കാനാണ് കൗൺസിൽ യോഗം തീരുമാനിച്ചത്. എന്നാൽ താഴത്തെ മുറികൾക്ക് 42,000 രൂപയും മുകളിൽ 20,000 രൂപയുമാണ് ധനകാര്യ സ്ഥിരസമിതി ശുപാർശ ചെയ്തതെന്ന് LDF അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നും അവർ വാദിച്ചു. എന്നാൽ കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തതെന്നും പഴയ കെട്ടിടത്തിലുണ്ടായിരുന്ന വ്യാപാരികളെ പുനരധിവസിപ്പിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നതെന്നും ലീഗ് അംഗങ്ങൾ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടരും തമ്മിൽ ദീർഘനേരമാണ് വാദപ്രതിവാദമുണ്ടായത്. തുടർന്നാണ് സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് നൽകിയത്. ധനകാര്യ സ്ഥിരം സമിതിയുടെ ശുപാർശ അട്ടിമറിച്ച ഭരണപക്ഷത്തിന്റെ നിലപാട് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണെന്നും ഇതിനെതിരെ കോടതിയിൽ പോകുമെന്നും പ്രതിപക്ഷ നേതാവ് ടി കബീർ പറഞ്ഞു.
ഞങ്ങൾ വ്യാപാരികളുടെ കൂടെയാണ് 100%. എന്താ ഇവിടുത്തെ പ്രശ്നം? എന്താ ഇത്രയും കാലം കോട്ടക്കലെ വ്യാപാരികളെ ഇത്തരത്തിലൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന് ഉത്തരവാദി ഇവിടുത്തെ ഭരണപക്ഷമല്ലേ? ഒരു വർഷമായി കോട്ടക്കലെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, കഴിഞ്ഞ മെയ്യിലാണെന്നാണ് തോന്നുന്നത്. എന്തുകൊണ്ട് വാടക നിശ്ചയിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ല? മുസ്ലിം ലീഗിനകത്തെ ഗ്രൂപ്പിസം കാരണമാണ്. ഞങ്ങളതിൽ കക്ഷിയല്ലല്ലോ. ഞങ്ങൾ എന്താ പറഞ്ഞത്? ഇവിടുത്തെ ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുള്ള, കഴിഞ്ഞ മുൻ ചെയർപേഴ്സൻ്റെ കാലത്തുള്ള, രാജിവെച്ച് പോയ ചെയർപേഴ്സൻ്റെ കാലത്തുള്ള ആ finance standing committee finance chairman എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ തന്നെ ഡെപ്യൂട്ടി ചെയർമാനാണ്. അവർ തയ്യാറാക്കിയ കോട്ടക്കലെ സാഹചര്യങ്ങൾ റവന്യൂ വിഭാഗം പരിശോധിച്ച് തയ്യാറാക്കിയ, Kottakkal മുനിസിപ്പാലിറ്റിയിലെ റവന്യൂ വിഭാഗം പഠിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരുന്നു. ഇതാണ് കോട്ടക്കലിലെ പൊതുവായ വാടക. അതനുസരിച്ച് Kottakkal നഗരസഭയിലെ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നഗരസഭ, കടക്കെണിയിലായ നഗരസഭ KURDFCയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിന്നെ ലോൺ എടുത്തിട്ടാണ് ഈ ബിൽഡിംഗ് കെട്ടിയിരിക്കുന്നത്. ഓരോ 3 മാസവും 50 ലക്ഷം രൂപ തിരിച്ചടക്കണം. മറ്റ് നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നഗരസഭയ്ക്ക് വരുമാനമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരൊരു തയ്യാറാക്കി. അത് പ്രകാരമാണ് വാടക നിശ്ചയിച്ചത്. ആ വാടക അത് കൗൺസിൽ വരുന്നു. കൗൺസിലിൽ ആ വാടകയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് വാടക കുറച്ച് കൊടുക്കണമെന്ന അഭിപ്രായം ഉണ്ടായിരുന്നു. അതിന് കാരണം അന്ന് ഈ റൂം വിതരണം ചെയ്യുന്ന റൂം നിലവിലെ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ മുസ്ലിം ലീഗ് ഓഫീസിൽ വന്നതിന് 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷവും ഒക്കെ പൈസ കൊടുത്തിട്ടാണ് പലർക്കും റൂം കിട്ടിയത് എന്നൊക്കെ ഒരു സംസാരം നാട്ടിലുണ്ട്. അന്ന് അവരുമായി ഉണ്ടാക്കിയ ഒരു രഹസ്യ കരാറായിരുന്നു ഞങ്ങൾ വാടക കുറച്ച് തരാമെന്നുള്ളത് കോട്ടക്കലിലെ പൊതുജന സംസാരമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അന്നത്തെ കൗൺസിൽ, കഴിഞ്ഞ കൗൺസിൽ എന്തുകൊണ്ടാണ് വ്യാപാരികളുമായി ഒരു കരാറുണ്ടാക്കിയത്? വ്യാപാരികളുമായി ഒരു കരാറുണ്ടാക്കാതെ ആ വ്യാപാരികളെ ഇത്തരമൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന് ഉത്തരവാദി ആരാ? ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വവും അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗ് ഭരണസമിതിയുമാണ്. അല്ലെങ്കിൽ അവർ കൃത്യമായും വ്യക്തമായിട്ടൊരു കരാറുണ്ടാക്കേണ്ടതായിരുന്നു. ഇത്ര രൂപ വാടക ഇനത്തിൽ ഇത്ര രൂപ ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് റൂം തരാൻ തയ്യാറാണെന്ന് പറയാം. അങ്ങനെ ഒരു കരാറുമില്ലാതെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പുതിയ ഞങ്ങൾ കൗൺസിൽ വന്നപ്പോൾ എന്താണ് ഞങ്ങൾ പരിശോധിച്ചു, വ്യാപാരികളുമായിട്ടൊരു കരാറുണ്ടോ എന്ന് പരിശോധിച്ചു, ഒരു കരാറുമില്ല. അപ്പോൾ അതുകൊണ്ട് നിയമാനുസൃതമായ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനിച്ച വാടകയുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത് ഞങ്ങൾ പറയുക മാത്രമല്ല, അത് അന്ന് ആ വാടക നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് നൌഷാദ് അദ്ദേഹം കൊടുത്തിട്ടുള്ള വളരെ വിശദമായി കൊടുത്തിട്ടുള്ള ഒരു നിയമോപദേശമുണ്ട്. ആ നിയമോപദേശത്തിൽ 6 കാരണങ്ങൾ കൊണ്ട് അവർ പറഞ്ഞിട്ട് വാടക കുറച്ച് കൊടുക്കരുത്, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായും മേൽപ്പടി 36 കെട്ട് വാടക കുറഞ്ഞ തുകയായി നിശ്ചയിക്കുന്ന പക്ഷം ഓഡിറ്റ് നടപടികളിൽ നഗരസഭയുടെ കെടുകാര്യസ്ഥതയും അലംഭാവവും രാഷ്ട്രീയ പ്രണയനവുമായി വ്യാഖ്യാനിക്കപ്പെടാനും അതുവഴി നഗരസഭയുടെ നിലവിലെ ഭരണസമിതി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ബാധ്യത ചുമത്തുന്നതിനും ഇടയാക്കുന്നതാണ്. ഇതെല്ലാം പറഞ്ഞ അവസാനം പറയാണ്, ഇങ്ങനെ കുറച്ച് കൊടുത്താൽ നിലവിലെ ഭരണസമിതിയിലെ കൗൺസിലർമാർ ഇതിന് ഉത്തരവാദിയായിരിക്കുന്നു. ഞങ്ങൾക്കാർക്കും ഇതിൻ്റെ ബാധ്യത ഏറ്റെടുക്കാൻ കഴിയില്ല. ഇവിടെ അത് കുറച്ച് കൊടുത്ത് നാളെ ഞങ്ങളുടെ പേരിൽ കേസ് വന്ന് ഞങ്ങൾ ഇത്ര രൂപ അടക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും?
സെക്രട്ടറി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് കോടതിയിൽ പോയി അനുകൂലമായ തീരുമാനം ഉണ്ടാക്കാമെന്ന നിലപാടിലാണ് നഗരസഭാ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്.
സെക്രട്ടറി ആരാ അത് സംബന്ധിച്ച അഭിപ്രായം പറയാൻ? നഗരസഭാ സെക്രട്ടറിക്ക് ഇതിൽ യാതൊരു അഭിപ്രായം. നഗരസഭാ സെക്രട്ടറിക്ക് പറയേണ്ട കൗൺസിലിനകത്ത് ഞങ്ങൾ പലവട്ടം ചോദിച്ചു, ഇത് നഗരസഭയ്ക്ക് ബാധ്യത ഉണ്ടാക്കുന്ന നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യവുമായി മുന്നോട്ട് പോകാം പോകാത്ത സാഹചര്യം അല്ലെങ്കിൽ അതിനാവശ്യമായ നിയമം, അതിനാവശ്യമായ കാര്യങ്ങളാണ് സെക്രട്ടറി അവിടെ കൊടുക്കേണ്ടത്. എന്നാൽ സെക്രട്ടറി അത് സംബന്ധിച്ച് ഒരു നിർദ്ദേശം കൊടുത്തില്ല. കാരണം നഗരസഭയ്ക്ക് ബാധ്യത ഉണ്ടാക്കുന്ന നടപടിയുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഉപദേശം കൊടുക്കേണ്ട സെക്രട്ടറി എങ്ങനെ നിങ്ങൾ ചാനലുകാരോട് വൈറ്റ് വരുന്നത്? സെക്രട്ടറിയുടെ പിന്നെന്താ പറയുക, ചട്ടത്തിന് വിരുദ്ധമല്ലേ ഒരു ചാനലിനോട് നഗരസഭ എടുത്തൊരു തീരുമാനത്തിൽ എങ്ങനെ പ്രതികരിച്ചുകൊണ്ട് എങ്ങനെ സെക്രട്ടറി ബൈറ്റ് കൊടുക്കുന്നത്, അതെങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്? ഞങ്ങൾ പറയുന്നത് ഇത് എങ്ങനെ നിലനിൽക്കും? ഇത് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യും. ഞങ്ങളെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ട് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ പോലും സമ്മതിക്കാത്ത രൂപത്തിൽ ഉള്ളൊരു സമീപനമാണ്. ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ബോധ്യപ്പെടും. മുസ്ലിം ലീഗിൻ്റെ 5 കൗൺസിലർമാരൊന്നും അവിടെ വന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ ചെയർപേഴ്സൻ്റെ അല്ലെങ്കിൽ കഴിഞ്ഞ മുസ്ലിം ലീഗിലെ ജൂദാസുകൾ എന്ന് പറഞ്ഞ് അവർ പുറത്താക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവർ നടപടിയെടുത്തിട്ട് അല്ലെങ്കിൽ അവർക്കെതിരെ നിലപാട് സ്വീകരിച്ച 6 പേരിൽ 5 പേരും ഈ തീരുമാനത്തോട് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് അവർ വരാത്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ഏതൊക്കെ ബോഡികളിലാണോ, ജുഡീഷ്യസ് ബോഡികളിലാണോ ഇത് ചോദ്യം ചെയ്യേണ്ടത്, എവിടേക്കാണോ പരാതി കൊടുക്കേണ്ടത് അവിടേക്ക് ഞങ്ങൾ പരാതി കൊടുക്കും.
കടമുറികളുടെ വാടക കാണിക്കാതെയാണ് നിയമോപദേശം തേടിയതെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ബാധ്യതയില്ലാത്ത രീതിയിൽ വാടക നിശ്ചയിക്കണമെന്നുമായിരുന്നു നിയമോപദേശമെന്നും ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷയും പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മെയ്യിൽ ഓപ്പൺ ചെയ്ത ഈ ഒരു bus stand cum shopping complex ഇന്നേ വരെ നമുക്ക് അത് തുറന്നു കൊടുക്കാനോ അതിൽ നിന്ന് ഒരു രൂപയുടെ വാടക പോലും നമ്മുടെ ഓൺ ഫണ്ടിലേക്ക് വരാത്ത ഒരവസ്ഥയിലാണ്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പ്രോജക്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തപ്പോൾ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം പ്രോജക്റ്റിൽ നമുക്ക് ഓൺ ഫണ്ടെന്ന് വകയിരുത്താൻ പോലും പൈസ ഇല്ലാതെയായിരുന്നു നമ്മൾ പ്രോജക്റ്റ് മുഴുവൻ ഭംഗിയായിട്ട് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ 29-ന് ചേർന്ന കൗൺസിലിൽ എടുത്ത തീരുമാനം ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനും അതിൽ നിയമോപദേശം തേടി, അതായത് സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ നിയമോപദേശം തേടിയ ശേഷം അതിലൊരു തീരുമാനമെടുത്ത് അത് കൗൺസിലിലേക്ക് വരാം. അതിന് ശേഷം നമ്മൾ സബ് കമ്മിറ്റി കൂടി. സബ് കമ്മിറ്റി കൂടിയ ശേഷം വ്യാപാരികളെ കേട്ടു. ഈ 36 കടമുറികൾ ഓൺ ചെയ്യണ എല്ലാ വ്യാപാരികളെയും നമ്മൾ കേട്ടു. അതിനുശേഷം 4-ന് നമ്മൾ നമ്മൾ എന്ത് ചെയ്തു, സബ് കമ്മിറ്റി വീണ്ടും കൂടി. അതിനിടയ്ക്ക് നമ്മൾ നിയമോപദേശം എടുത്തു. നിയമോപദേശമാണ് നമ്മളിന്ന് വായിച്ചത്. അതിനുശേഷം സബ് കമ്മിറ്റി ഇന്നലെ കൂടി. കാരണം ഇത് അടിയന്തര പ്രാധാന്യമുള്ളതാണ്. നഗരസഭയുടെ വാടക അല്ലെങ്കിൽ നഗരസഭയുടെ തനത് ഫണ്ട് ദിവസം പ്രതി നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള അതിപ്രാധാന്യമുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നൊരു കൗൺസിൽ ചേർന്നത്. കാരണം നമുക്കറിയാം, നാളെയോ മറ്റന്നാളോ നമുക്ക് എപ്പോഴും ഒരു എലക്ഷൻ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അതോടുകൂടി 2-3 മാസം പിന്നെയും വഴുകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അടിയന്തര പ്രാധാന്യത്തിൽ ഈ ഒരു വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്തത്, കൗൺസിലിൽ വെച്ചത്. അങ്ങനെ അന്ന് ഇതിലെ തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് സ്റ്റാൻഡിങ് കൗൺസിൽ നമുക്ക് തീരുമാനം തന്നിട്ടുണ്ട്. ഇതേ സ്റ്റാൻഡിങ് കൗൺസിൽ തന്നെയാണ് മുമ്പ് തീരുമാനം തന്നത് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട് യാതൊരുവിധ അതായത് ഓരോ വ്യാപാരികൾക്കും നീക്കിവെച്ച കടമുറികളുടെ വിസ്തീർണത്തിനെ കാണിക്കാതെ, കടമുറികളിൽ നിന്ന് ലഭിച്ച വരുമാനത്തിനെ കാണിക്കാതെ, സമീപത്തിൽ സ്വകാര്യ വ്യക്തികൾ പിന്നെ കച്ചവടം ചെയ്യുന്ന കടമുറികളുടെ വാടക കാണിക്കാതെ, അതൊന്നും കാണിക്കാതെയാണ് അന്ന് നിയമോപദേശം തേടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹം ഇത്ര രൂപ ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ബാധ്യതയില്ലാത്ത രീതിയിൽ കണക്കാക്കണം. മറ്റൊന്ന്, 29,000 നമുക്ക് ഏറ്റവും വലിയ തുക ഇപ്പോൾ ലഭിച്ചത്. 4.5 വർഷം മുമ്പ് 4.5 കോടി ഈ ഒരു ബസ് സ്റ്റാൻഡിനെ പണി പിന്നെ നടത്താൻ വേണ്ടി ആദ്യം തന്നത് ഈ ബന്ധപ്പെട്ട 36 കടമുറികൾ ഓൺ ചെയ്യുന്ന വ്യാപാരികളാണ്. അവരുടെ 4.5 കോടി സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പണി ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് പുനരധിവാസം എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് അർഹിക്കുന്നതാണ് എന്നെല്ലാം ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറ്റൊന്ന്, 29,000 ഇപ്പോൾ 4.5 വർഷത്തിന് ശേഷം ഓഫർ വഴി എടുത്തതാണ്. അതായത് ഞാൻ 29-ന് തയ്യാറാണ് എന്ന് പറഞ്ഞ് എഴുതി തന്ന 29,000-ൻ്റെ വാടക നമ്മളെ മുമ്പിലിരിക്കണത്. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ പിന്നെ സബ് കമ്മിറ്റിയിൽ തീരുമാനിച്ചത് 25,000 പിന്നെ പുനരധിവാസം തീർച്ചയായിട്ടും അവർക്ക് കൺസെഷൻ കൊടുക്കണം. 13-ാം തീയതി ചേരുന്ന കൗൺസിലിൽ നമുക്കൊരു പിന്നെ അജണ്ട ഉണ്ടായിരുന്നു. 24-25 വർഷത്തേക്ക് കുത്തകാവകാശം പുതുക്കി നൽകണില്ല. അവർ നമ്മൾ ചെയ്യുന്ന നമ്മളെ വാടകകൾ 8,000 മുതൽ 12,000 വരെയാണ് മാക്സിമം വാടക. അതിൽ 8,000 അതിൽ നമ്മൾ കാലോചിതമായിട്ട് മാറ്റം എന്ന് പറഞ്ഞാൽ 5% മാറ്റം വരുത്തി. അവിടെയും നമ്മളെ ഈ CPM കൗൺസിലർമാർ വിയോജനം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ 20% വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എവിടെ ഇല്ലാത്ത 20% കടബാധ്യത നമുക്ക് ബാധ്യതകൾ ഈ കച്ചവടക്കാരെ മേലിൽ നമുക്ക് ഓൺ ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൂടി നമുക്ക് വ്യാപാരികളെ മേലിൽ കെട്ടിവെക്കാൻ പറ്റുമോ? വ്യാപാര സമൂഹം പിന്നെ വീട് പുലർത്തേണ്ടതല്ലേ? അപ്പോൾ 5% പിന്നെ അല്ല,
അല്ല, അവർ പറയുന്നത് എന്ന് വെച്ചാൽ, ആരോപിക്കുന്നത് തന്നെ തൊട്ടടുത്ത കടമുറികൾക്ക് പോലും ലക്ഷങ്ങൾ വാടക.
അതാണിപ്പോൾ ഈ പറഞ്ഞത് 12,000 നമുക്കിവിടെ പരിശോധിച്ചറിയാം. 8,000 മുതൽ 12,000 വരെയാണ് മാക്സിമം വാടക നമ്മൾ ഈടാക്കുന്നത്. അത് 268 കടമുറികൾക്ക്. അവിടെ നമ്മൾ 5% മാത്രമല്ല, CPM-ൻ്റെ കൗൺസിലർ കബീർ മാഷ് പറയണ്ടായി, എന്താ കാലോചിതമായ മാറ്റം മതിയെന്ന്. നമ്മൾ കാലോചിതമായ മാറ്റം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ 5%. അപ്പോൾ 18 മുതൽ ഇതുവരെ കൂട്ടുമ്പോൾ ഏറിപ്പോയൊരു 30% 35% വരുള്ളൂ. നമ്മൾ ആ സമയത്ത് നമ്മളിട്ടത് 200% വാടക വർധനവാണ്. പിന്നെ ഇപ്പം അതിൽ വിയോജനം പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഇത്തരത്തിലുള്ള വിയോജനങ്ങളും ഇത്തരത്തിലുള്ള വികസന വിരോധികളും തന്നെയാണ് ഇത്രയും ദിവസം ഇത് നീണ്ടുപോകാൻ കാരണം. ഇനി ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ നീണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കൂല.
എന്നാൽ തീരുമാനത്തെ നഗരസഭാ സെക്രട്ടറി മാമ്പള്ളി സന്തോഷ് പിന്തുണച്ചു. പക്ഷേ നഗരസഭയ്ക്ക് ഇത് ബാധ്യതയാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൗൺസിൽ തീരുമാനത്തിൽ ഇന്നത്തെ ഒറ്റ ഒരു അജണ്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രകാരം തീരുമാനിച്ചിരിക്കുന്നത് 25 മുറികൾക്ക് പ്രതിമാസം 25 രൂപയായും മുകളിലത്തെ 11 മുറികൾ 12,500 രൂപയായും നിശ്ചയിക്കണമെന്നുള്ളൊരു തീരുമാനത്തിലാണ് കൗൺസിൽ പിരിഞ്ഞിട്ടുള്ളത്.
ഇത് നഗരസഭയ്ക്ക് ബാധ്യത ഉണ്ടാക്കുന്ന സാഹചര്യമാണോ ഈ ലെവലിൽ പോയാൽ?
ബാധ്യത ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞാൽ പഴയ നിശ്ചയിച്ച കൗൺസിൽ നിശ്ചയിച്ച വാടകേനേക്കാളും
പഴയ നിയമോപദേശം നിലവിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ മുൻപ് നഗരസഭയിൽ തന്നെ നിലനിൽക്കുമ്പോൾ ഈ ഒരു അജണ്ട തീരുമാനമെടുത്ത് അംഗീകാരം നൽകുമ്പോൾ നഗരസഭയ്ക്ക് ബാധ്യത ഉണ്ടാകുമോ?
അല്ല, പഴയ കൗൺസിൽ തീരുമാനിച്ച വാടകേനേക്കാളും കുറവാണ്. ആ അർത്ഥത്തിൽ
അത് നഗരസഭയ്ക്ക് ബാധ്യത ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്.
കുറവാണെമ്പോൾ സ്വാഭാവികമായിട്ടും പൈസ കുറവാണുള്ളത് ബാധ്യതയായിട്ട്.
ഇത് വരുന്ന ഈ നിലവിലുള്ള കൗൺസിലർമാരെ വരെ ബാധിക്കാനുള്ള സാഹചര്യമുണ്ടോ?
അത് കോടതി കേസ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ രീതിയിൽ കാര്യങ്ങൾ വരുന്നുള്ളൂ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ കൗൺസിലർമാർക്കുൾപ്പെടെയുള്ള നഗരസഭയ്ക്കും വൻ ബാധ്യതയാണോ ഉണ്ടാകുക എന്നതാണ് ചോദ്യം.
അല്ലാതെ കോടതി ഇപ്പോൾ ഒരു വ്യവഹാരം തീർപ്പാകുന്നുണ്ടെങ്കിൽ മാത്രമേ ബാധ്യതയായിട്ട് വരുന്നുള്ളൂ. അല്ലാത്ത രീതിയിൽ ഇത് പൈസ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ വാടക നിശ്ചയിച്ചിരിക്കുന്നത്.
അല്ല, ബാധ്യത കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് കാരണം ഏകദേശം ഒരു വർഷം 2 കോടിയിലധികമാണ് തനത് ഫണ്ടിൽ നിന്ന് ഇപ്പം നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ലോണ് തിരിച്ചടവാണ്, സ്വാഭാവികമായിട്ട് തിരിച്ചടവാണ്.
തിരിച്ചടവാണ്. ഇത്ര കുറഞ്ഞ വാടക ലഭിക്കുകയാണെങ്കിൽ Kottakkal നഗരസഭയ്ക്ക് ബാധ്യതയുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്.
അല്ലാതെ നഗരസഭയ്ക്ക് വരുമാന മാർഗങ്ങൾ ഒത്തിരിയുണ്ട്. അതിൽ വാടക ഇനത്തിൽ മാത്രം ചെറിയ തുക കുറവ് വരുമ്പോൾ അത് വലിയൊരു ബാധ്യതയായിട്ട് കാണാൻ വേണ്ടി പറ്റുമെന്നുള്ളത് അത് കോടതി വഴിയൊക്കെ വരുന്നുണ്ട് സാഹചര്യത്തിൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ.
അപ്പോൾ ഈ രണ്ട് നിയമോപദേശം, ഒരേ ആളുടെ രണ്ട് നിയമോപദേശം എന്നത് ശരിയായതാണോ?
അല്ല, നിയമോപദേശം കൗൺസിൽ അവതരിപ്പിച്ചു, സ്വീകാര്യമായ അംഗീകരിച്ചു.
മുൻ അധ്യക്ഷ ബുഷ്ര ഷബീറിനോട് അനുഭാവമുള്ള ലീഗ് കൗൺസിലർമാരാണ് യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. ഈ തീരുമാനത്തിലെ ബാധ്യത ഏറ്റെടുക്കാതിരിക്കാനാണ് കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതെന്നും സൂചനയുണ്ട്. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷൻ Cherada Muhammad Ali, secretary Mampally Santhosh Kumar, T Kabeer, KP Gopinathan തുടങ്ങിയവർ സംസാരിച്ചു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.